ചെമ്പരത്തിയോട് ഇഷ്ടം കാണാത്തവർ ഉണ്ടാകില്ലല്ലേ? പണ്ടൊക്കെ മിക്കവാറും വീടുകളിൽ ചുവപ്പോ വെള്ളയോ കളറുകളിൽ ചെമ്പരത്തി കാണാറുണ്ടായിരുന്നു. അന്നൊക്കെ ആ ചെമ്പരത്തി ചെടികൾ നമ്മൾ എത്ര വെട്ടിവിട്ടാലും നല്ല ഹൈറ്റിൽ വളർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് വെട്ടി നിർത്തി നല്ല ഷോർട്ട് ഹൈറ്റായിട്ട് നമുക്ക് വളർത്തി നമുക്ക് ചട്ടിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കിപ്പോൾ ചെമ്പരത്തികൾ നമുക്ക് കിട്ടാറുണ്ട്. ഇൻഡോർ പോട്ടുകളിലും ചെമ്പരത്തി നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. പക്ഷേ പൂവിടുന്നതിന് സൺലൈറ്റ് ആവശ്യമുള്ളതിനാൽ കിഴക്കോ പടിഞ്ഞാറോ നമുക്ക് ഫേസ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വിൻഡോ സൈഡിലോ ബാൽക്കണിയിലോ ഒക്കെ നമുക്കത് സെറ്റാക്കി വെക്കാം. സിംഗിൾ ഷെയ്ഡിലുള്ള ചെമ്പരത്തികളെക്കാളും ഇപ്പം നമ്മൾ കൂടുതലായിട്ട് കാണുന്നത് ഡബിൾ ഷെയ്ഡിലുള്ള പല കളറിലുള്ള ചെമ്പരത്തികളാണ്. ഏകദേശം 10 വർഷത്തോളം യാതൊരു കേടുപാടുകളും കൂടാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് hibiscus എന്നറിയപ്പെടുന്ന ഈ ചെമ്പരത്തി ചെടികൾ. ഇൻഡോർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യുമ്പോൾ ലീവ്സ് എല്ലാം നമുക്ക് ആദ്യം കൊഴിഞ്ഞു പോകുന്നതായിട്ട് കണ്ടുവരും. പക്ഷേ ഇതൊരു നോർമൽ പ്രോസസ്സാണ്. വളരെ പെട്ടെന്ന് തന്നെ പുതിയ ഇലകൾ വന്നു തുടങ്ങിക്കൊള്ളും. ഒത്തിരി ബ്രാഞ്ചസ് ഉള്ള ഈ പ്ലാന്റ് നമ്മൾ ഒരുപാട് വലിയ ചട്ടിയിലൊന്നുമല്ല ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മളൊരു 7 ഇഞ്ചിൻ്റെ ചട്ടിയിലാണ്. പ്ലാന്റിൻ്റെ ഗ്രോത്ത് അനുസരിച്ച് നമുക്ക് ചട്ടി മാറ്റി കൊടുത്താൽ മതിയാവും. പൂക്കൾ വന്ന് കൊഴിഞ്ഞു പോയി കഴിയുമ്പോൾ ആ സ്റ്റെമ്മിന് താഴെ വെച്ച് നമുക്ക് കട്ട് ചെയ്ത് വിടാം. പ്ലാന്റ് ബുഷിയായി വരാനും കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടാകാനും ഇത് സഹായിക്കും. നല്ല കോമ്പിനേഷൻ കളേഴ്സാണ് ഇതിൻ്റെ ഷെയ്ഡായിട്ട് വരുന്നത്. ഇതൊരു ഓറഞ്ചും റെഡും കൂടെ വരുന്ന രീതിയിലുള്ളതാണ്. വളരെ ഭംഗിയായിട്ടുള്ളൊരു കോമ്പിനേഷനായിട്ടാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. ഈ പ്ലാന്റ്സ് ഒക്കെ തന്നെ നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. നമുക്ക് ഇൻഡോർ പോട്ടിലോട്ട് ഇത് റീപോർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ സൺഷെയ്ഡ് പാർഷ്യലായിട്ട് കിട്ടുന്ന ഭാഗങ്ങളിലായിട്ട് വെക്കാം. എന്നിട്ടും ഇതിൽ ഫ്ലവറിങ്സ് ഒന്നും ഉണ്ടാകുന്നില്ലെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് നല്ല വെയിലുള്ളൊരു ദിവസം നമുക്കെടുത്തൊന്ന് പുറത്ത് വെച്ചതിന് ശേഷം വീണ്ടും നമുക്ക് ഇൻഡോറിലായിട്ട് വെക്കാം. മാസത്തിൽ 2 തവണ നമുക്ക് ഫ്ലവറിങ് ഉണ്ടാകാനുള്ള ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് സ്റ്റെമ്മിൽ നിന്നും കുറച്ച് മാറ്റി മണ്ണിൽ ഇളക്കി ചേർത്ത് കൊടുക്കാം. NPKയുടെ വളവും നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിച്ച തേയില, മുട്ടത്തോട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിൽ മണ്ണിനോട് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ ചെമ്പരത്തിക്ക് പൂക്കളുണ്ടാകാനും അതിൻ്റെ വളർച്ചയ്ക്കുമൊക്കെ നന്നായിട്ട് സഹായിക്കും. പിന്നെ നമ്മളിത് കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കിതിൻ്റെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചസിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് എന്തെങ്കിലും വരികയാണെങ്കിൽ, എന്തെങ്കിലും പെസ്റ്റിൻ്റെ എന്തെങ്കിലും ഒരു അറ്റാക്ക് ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു ബ്രാഞ്ച് നമുക്ക് ഫുള്ള് കട്ട് ചെയ്ത് മാറ്റണം. അല്ലെങ്കിൽ ബാക്കിയുള്ള ബ്രാഞ്ചസിലോട്ടും കൂടി ഇത് ബാധിക്കും. ഈ ഹൈബ്രിഡ് ആയിട്ടുള്ള ചെമ്പരത്തികൾ ഒരിക്കലും ഒത്തിരി ഹൈറ്റിൽ വളരത്തില്ല. നമ്മൾ ഇൻഡോറായിട്ട് സെലക്ട് ചെയ്യുന്നത് ഹൈബ്രിഡ് ചെമ്പരത്തികളെയാണ്. അപ്പോൾ ഈ ചെമ്പരത്തികൾ എപ്പോഴും ഒരു ബോൺസായി മോഡലിലായിട്ട് ഇങ്ങനെ നിൽക്കുകയുള്ളൂ.
ബ്രാഞ്ചസ് ഒക്കെ ഒരേ ഷേപ്പിൽ നിൽക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. ഇന്ന് നമ്മൾ ചെമ്പരത്തികളെ കുറിച്ചൊരു വീഡിയോയാണ് ചെയ്തത്. ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചെമ്പരത്തികളെ ഒന്ന് പരിചയപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തേക്കണേ. നാടൻ ചെമ്പരത്തികളും അതുപോലെ തന്നെ ഇതേപോലുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള ചെമ്പരത്തികളും നമുക്ക് അവൈലബിൾ ആണ്. ഒത്തിരി പേർക്ക് ചെമ്പരത്തിയുടെ കളക്ഷനൊക്കെ ഉള്ളവരാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കാം. Thank.